ഒരുപക്ഷെ സായി കരയുന്നത് നമ്മൾ ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കാണുന്നത്. എന്താന്ന് വെച്ചാൽ സായി അത്രയധികം വിഷമത്തിലാണിപ്പോ. എന്താന്ന് വെച്ചാൽ സായിയുടെ ഭാര്യ ഇപ്പോ ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇരുവരും ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, വീട്ടുകാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഓക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ സായിയുടെ വൈഫിന്റെ മുഖത്തായ എക്സ്പ്രഷനിലുള്ള മാറ്റങ്ങൾ സായി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ സായി ചോദിക്കുന്നുണ്ട് കാര്യം വ്യക്തമാക്കി എന്താണ് എന്നുള്ളതൊക്കെ. അപ്പൊ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ സായിയുടെ സായി വളർത്തിയിരുന്ന ഡോഗ്സിൽ ഒരു ഡോഗ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ആ കാര്യം സായിയുടെ വൈഫ് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ സായി പൊട്ടിക്കരയുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ എന്തെന്ന് വെച്ചാൽ സായി ഒരു സായിയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഡോഗ്സ് ഉണ്ട്. അപ്പൊ ആ ഡോഗ് ഡോഗിനൊക്കെ നല്ല രീതിയിലാണ് സായി കെയർ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. മക്കളെ നോക്കുന്ന പോലെയാണ്, കുട്ടികളെ പരിചരിക്കുന്ന പോലെയാണ് സായി ഡോഗ്സിനൊക്കെ കെയർ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു ഡോഗ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതിലധികം അത്യധികം വിഷമമുണ്ട്. എന്നിരുന്നാലും സായിയുടെ സായിയുടെ വൈഫ് പറയുന്നുണ്ട് ബിഗ് ബോസിനെ ഞങ്ങൾ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ സായി ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം കൺഫെഷൻ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുന്നതും ആ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.